അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ബദർ നാം ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ ഭാഗത്ത് ആതിക എന്നവർ കണ്ട സ്വപ്നം, ആ സ്വപ്നത്തിൻ്റെ തീക്ഷ്ണത നാം മനസ്സിലാക്കി. ആ സ്വപ്നം മക്കായിൽ ആകെ വ്യാപിച്ചു. ആതിക സ്വപ്നം കണ്ടിട്ടുണ്ട്, ഇന്നതാണ് സ്വപ്നം, ഇങ്ങനെ ഒരു ഭീതിപ്പെടുത്തുന്ന സ്വപ്നം ആതിക കണ്ടിട്ടുണ്ട് എന്ന വാർത്ത ആ മക്കയിലാകെ പ്രചരിച്ചു. പ്രചരിച്ചു എന്ന് മാത്രമല്ല, ഖുറൈശികൾ എവിടെ സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വർത്തമാനം പറയാൻ ഇരിക്കുന്നുണ്ടോ, ക്ലബ്ബുകളുണ്ടോ, അവിടെ വെച്ചൊക്കെ സംസാരം എന്ത് തന്നെയാണ്, ആത്തിക്ക സ്വപ്നം കണ്ടിട്ടുണ്ട്, ഇന്ന സ്വപ്നം കണ്ടിട്ടുണ്ട്, ഇതന്നെ എല്ലാവരുടെയും ചർച്ച. ഇത് കേട്ടപ്പോ അബൂജഹൽ പറയാ, എല്ലാ അബ്ദുൽ മുത്തലിബിന്റെ മക്കളെ അഥവാ ഖുറൈശികളെ വിളിച്ച് അഭിസംബോധന ചെയ്യുന്നതാ, നിങ്ങൾക്ക് എന്താ, നിങ്ങളിൽ നിന്ന് സ്ത്രീകളാണോ പ്രവചനം നടത്തുന്നത്? നിങ്ങളിൽ ആണുങ്ങളൊന്നും പ്രവചനം നടത്താൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? ഒരു സ്ത്രീ പ്രവചനം നടത്തിയത് ആണോ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഭീതിയായിട്ടും വിഷയമായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് എന്ന് ഒരു അത്ഭുതത്തോടെ ആ സമൂഹത്തോട്, ഖുറൈശികളോട് അദ്ദേഹം പറയാൻ, അബൂജഹൽ അബൂജഹൽ പറയാ, സ്ത്രീകൾ പ്രവചനം നടത്തുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം? അല്ല, ആൺകുട്ടികൾ പ്രവചനം നടത്തുന്നതാണോ ഇഷ്ടം? എന്നിട്ട് അയാൾ പറയാണ്, എന്തായാലും ഞാൻ നിങ്ങളിൽ മൂന്ന് കാര്യങ്ങളാണ് കാണുന്നത്. എന്താ മൂന്ന് കാര്യം? ആത്തിക പറഞ്ഞത് ഒന്നാമത്തെ കാര്യം, ആത്തിക പറഞ്ഞത് സത്യമാണോ? എന്നാ അതുണ്ടാവുക തന്നെ ചെയ്യും. ആത്തിക സ്വപ്നം കണ്ടു, ആ സ്വപ്നം യാഥാർത്ഥ്യമാണ്, സത്യമാണെങ്കിൽ അതുണ്ടാവുക തന്നെ ചെയ്യും. അല്ല. രണ്ടാമത്തെ കാര്യം, ആത്തിക കണ്ട സ്വപ്നത്തിൽ നിന്ന് ഒരു കാര്യവും ലോകത്തുണ്ടായില്ല. എന്നാ പിന്നെ ചെയ്യാൻ പോകുന്നൊരു കാര്യം, ഓ ആത്തിക്കൻ്റെ വീട്ടുകാര്, നിങ്ങളാണ് അറബികളെ ഏറ്റവും വലിയ കള്ളന്മാർ, വ്യാജന്മാർ എന്ന് ഇവിടെ ഒരു പത്രിക തയ്യാറാക്കും, എഴുതി തയ്യാറാക്കിയ ഒരു പത്രിക തയ്യാറാക്കും.
എന്ന് ആര്? അബൂജഹൽ ആ സമൂഹത്തെ പറയുന്നു. അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും സംസാരം ആത്തിക കണ്ട സ്വപ്നത്തെ സംബന്ധിച്ചാണ്. അതിൻ്റെ ഒരു അവസാനമെന്ന നിലക്ക് അബൂജഹൽ ഇടപെട്ടിട്ടാണ് എന്ത് പറഞ്ഞത്? ഏ പെണ്ണുങ്ങൾ പ്രവചിക്കുന്നത് അങ്ങ് ഇഷ്ടം, ആൺകുട്ടികൾ പ്രവചിക്കുന്നതല്ലേ? മാത്രല്ല, എന്താ മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒന്നുകിൽ ആത്തിക പറഞ്ഞ സത്യമാണ്, സത്യമാണെങ്കിൽ അത് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി ഒന്നും ഉണ്ടായില്ല എന്ന് വെക്ക്, എന്നാ പിന്നെ നമുക്ക് എന്ത് ചെയ്യണം? ഒരു പത്രിക തയ്യാറാക്കണം. ആ പത്രികയിൽ രേഖപ്പെടുത്തേണ്ട വിഷയം എന്താ? ഇവരാണ് ഈ കുടുംബത്തിൽ വെച്ച്, ഈ വീട്ടുകാരാണ് അറബികളിൽ വെച്ച് ഏറ്റവും കള്ളന്മാർ എന്ന് നമുക്ക് എഴുതി വെക്കണം. ഇതാണ് അബൂജഹൽ പറഞ്ഞത്. എന്തായാലും ഇവിടെ മൂന്ന് ദിവസം എന്നത് സ്വപ്നത്തിൽ കണ്ടപ്പോൾ തന്നെ ആ ഒട്ടകപ്പുറത്ത് വന്ന സഞ്ചാരി വിളിച്ചു പറഞ്ഞതിലുണ്ടല്ലോ. എന്തായാലും സംഭവം അത് സത്യമായിരുന്നു. മൂന്നാമത്തെ ദിവസം പ്രഭാതമായപ്പോ ആ പ്രഭാതത്തിൽ അവരെ എല്ലാവരുടെയും ശ്രദ്ധ തിരിച്ചുകൊണ്ട് ലംലം എന്ന് പറയുന്ന ഒരു വ്യക്തി ആ താഴ്വരയുടെ ആ താഴ്വരയിൽ വെച്ച് ആർത്തട്ടഹസിച്ചു വിളിച്ചു പറയുന്നതാണ് അവർ കേട്ടത്. പ്രഭാത സമയത്ത് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ലംലമിന്റെ വിളിയാണ് വന്നത്, ഉച്ചത്തിലുള്ള ആ വിളി. എന്താ ലംലമിന്റെ അവസ്ഥ? അയാള് വന്നിട്ട് അയാളുടെ ഒട്ടകപ്പുറത്ത്, അയാൾ ഒട്ടകപ്പുറത്താ വന്നത്, ആ ഒട്ടകത്തിന്റെ മൂക്കും ചെവികളും ചെത്തി മാറ്റിയിട്ടുണ്ട്. അതെന്താ? അത് അറബികൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. ദൂതന്മാരായിട്ടോ മറ്റോ മുന്നറിയിപ്പുകാരായിട്ടോ മറ്റൊക്കെ വന്നാൽ കാര്യത്തിൻ്റെ ഗൗരവം അറിയിക്കാൻ, വിഷയത്തിൻ്റെ തീക്ഷ്ണതയും അതിൻ്റെ ഗൗരവം അറിയിക്കാൻ അവർ ചെയ്യുന്ന പരിപാടിയാണ് ഒന്നുകിൽ ഒട്ടകത്തിൻ്റെ മൂക്കണ്ട് മുറിക്കും, ചെത്തി മാറ്റും, ചെവി ചെത്തുക, അതുപോലെ ഇട്ട ഡ്രസ്സ്, ധരിച്ച വസ്ത്രം അത് കീറുക, എന്നിട്ടൊക്കെയാണ് കാര്യങ്ങളുടെ തീക്ഷ്ണതയനുസരിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുക. ഈ ലംലമും അതുപോലെ തന്നെയാണ്. ഒട്ടകത്തിൻ്റെ മൂക്കും ചെത്തിയിട്ടുണ്ട്, രണ്ട് ചെവികളും ചെത്തി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഒട്ടകക്കട്ടിൽ, ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒട്ടകക്കട്ടിൽ, ആ ഒട്ടകക്കട്ടിൽ തിരിച്ചിട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒട്ടകപ്പുറത്ത് നല്ല നേരെയാണല്ലോ കട്ടിൽ വെക്കുക, എന്നിട്ട് അതിലാണല്ലോ യാത്ര ചെയ്യുക. ഇതാകെ തിരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെ അയാളുടെ ഷർട്ട് എന്ന് നമുക്ക് പറയാം, അദ്ദേഹം ധരിച്ച അയാൾ ധരിച്ച ആ വസ്ത്രം കീറിയിട്ടുമുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ലംലമിൻ്റെ ഈ രൂപവും ആകൃതിയും കണ്ടാൽ തന്നെ മനസ്സിലാക്കാം ഇത് എന്തോ വലിയ ഗൗരവമുള്ള ഒരു ഭീതിപ്പെടുത്തുന്ന എന്തോ വിഷയമാണ് പറയാൻ പോകുന്നത് എന്ന്. എന്നിട്ട് ആ ലംലം വിളിച്ചു പറയുന്ന അവ എന്താണ് വിളിച്ചു പറയുന്നത്? ഓ ഖുറൈശികളെ, ഖുറൈശികളെ, നിങ്ങൾ നിങ്ങളുടെ ഒട്ടകത്തെ സംരക്ഷിച്ചോളൂ. ഏതാ ഒട്ടകം? അബൂ സുഫിയാനോടൊപ്പം നിങ്ങളുടെ സമ്പത്ത് ചരക്ക് വരുന്നില്ലേ, ആ ചരക്കൊട്ടകം, നിങ്ങളുടെ സുഗന്ധങ്ങളും പട്ടുകളൊക്കെ വഹിച്ചു വരുന്ന ഒട്ടകം, ആ ഒട്ടകങ്ങൾ സംരക്ഷിച്ചോളൂ, സംരക്ഷിച്ചോളൂ. എന്തേ? അതാ മുഹമ്മദ് മുഹമ്മദിന്റെ അനുയായികളോടൊപ്പം അതാ ആ ഒട്ടകത്തിലേക്ക് വെളിപ്പെട്ടിരിക്കുന്നു, അതിലേക്ക് അവരൊരുങ്ങിയിരിക്കുന്നു, അത് പിടിച്ചടക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ലംലമ വിളിച്ചു പറയാ, ലാ അറാ അൻ തുദ്രിക്കുഹ, നിങ്ങൾക്ക് അത് എത്തിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ലൗസ് ലൗസ്, സഹായം വേണം, സഹായം വേണം എന്ന് ആ മക്ക താഴ്വരയിൽ വെച്ച് ലംലം അതി ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. കണ്ടോ നിങ്ങൾ, ആത്തിക്ക എന്നവരെ കണ്ട സ്വപ്നത്തിന്റെ പുലർച്ചെയാണ് ഈ കണ്ടത്. മൂന്നാമത്തെ ദിവസം, തുടർച്ചയായ മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസത്തിൽ തന്നെ പ്രഭാത സമയത്ത് രാവിലെ തന്നെ ജനങ്ങളെയൊക്കെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് തിരിച്ചുകൊണ്ട് ലംലമിന്റെ വിളിച്ചു പറയൽ ആ അട്ടഹാസമുണ്ടായി. ഇത് തന്നെയല്ലേ ആത്തിക കണ്ടതും. അപ്പോ അവർക്ക് മനസ്സിലായി. പിന്നെ ലംലമൊരു വളരെ ഇതിൻ്റെ ഗൗരവം അറിയിക്കാൻ എന്തും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒട്ടകം മുഹമ്മദിൻ്റെയും അനുയായികളുടെയും പക്കൽ നിന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ നിന്ന് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയൂല, നിങ്ങൾക്ക് അത് വീണ്ടെടുക്കാൻ കഴിയൂല, എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കിട്ടൂല എന്നാണ് എന്ന് പറയുമ്പോൾ കൂടുതൽ ആവേശമുണ്ടാകും. അപ്പൊ ആവേശം ജനിപ്പിക്കുന്ന ഒരു വാക്കുകളാണ് വാക്കുകളാണ് ഇവിടെ ഈ ലംലം വിളിച്ചു പറഞ്ഞത്. ഇതങ്ങ് കേട്ടപ്പോ ഖുറൈശികളെല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് അതിശീഘ്രം വളരെ പെട്ടെന്ന് തന്നെ അവർ തയ്യാറായി. എല്ലാ ആളുകളും, ഖുറൈശികളിൽപ്പെട്ട എല്ലാ വിഭാഗം ജനങ്ങളും ഈ യുദ്ധ യുദ്ധത്തിനൊരുങ്ങുകയാണ്. പ്രമാണിമാരായ ഖുറൈശികളെ പ്രമാണിമാരെല്ലാവരും ഒരുങ്ങി. പക്ഷേ അതിൽ നിന്ന് ഒരു പ്രമാണി, ഒരു പേടിത്തൊണ്ടനായ ഭീരുവായ ഒരു പ്രമാണിയുണ്ട്, അബൂലഹബ്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ തബ്ബത് യദാ അബീലഹബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു, നശിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ലഅനത്ത് ചെയ്ത ആ അബൂലഹബ് ലഅനത്തുല്ലാഹി അലൈഹി, ആ അബൂലഹബ് മാത്രമാണ് ഈ യുദ്ധത്തിലേക്ക് ഒരുങ്ങാതെ തയ്യാറാവാതെ നിന്നത്.
എന്തേ? അബൂലഹബ് വളരെയധികം വിളവനാ. എന്താ സംഭവം? ആത്തിക്ക പറഞ്ഞ സ്വപ്നം ശരിക്കും ഓർമ്മയും ഏ അതിൻ്റെ പുലർച്ചയും കണ്ടതാണ് ആര്? അബൂലഹബ്. അതുകൊണ്ട് അബൂലഹബിന് ഉറപ്പാ ഇതില് ഏ പതനം, തകർച്ച, പരാജയം ഉറപ്പാ, കൊല്ലപ്പെടുമെന്ന് ഉറപ്പാ. അത് പേടിച്ചിട്ടാണ് അബൂലഹബ് അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. കണ്ടോ? ഇതൊക്കെ സീറത്തുൽ ഹലബിയ രണ്ടാം ഭാഗം നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി നാല് പേജുകളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും അബൂലഹബ് മാത്രം പിന്തിയിട്ടുള്ളൂ. എന്തേ കാരണം? കാരണമൊന്നുമില്ല, ആത്തിക്കൻ്റെ സ്വപ്നം വളരെ സത്യമാണെന്ന് മനസ്സിലാക്കി അവ പേടിച്ചിട്ട് ഭീരുവായിട്ട് പോയില്ല. അപ്പോ ചോദ്യം വരുമല്ലോ, അപ്പൊ അബൂലഹബ് എന്ത് ചെയ്തു? ഒരു ഐഡിയ. എന്താ ഐഡിയ? ആസുബിൻ ഹിഷാം എന്ന് പറയുന്ന ഒരാളുണ്ട്. ആസുബിൻ ഹിഷാമായിട്ട് അബൂലഹബിനൊരു ബന്ധമുണ്ട്. ആ ആസുബിൻ ഹിഷാമിനെ അദ്ദേഹം പകരം പറഞ്ഞയച്ചു. ഈ അബൂലഹബ് ആസുബിൻ ഹിഷാമിനെ പകരം പറഞ്ഞയച്ചു. പകരം പറഞ്ഞയക്കുമ്പോൾ യുദ്ധത്തിനല്ലേ പോകുന്നത്? അപ്പോ വെറുതെ ഒരാൾ പോകുമോ? ഇല്ല. അപ്പൊ ആസുബിൻ ഹിഷാം പോകാൻ കാരണം എന്താ? ആസുബിൻ ഹിഷാം ഈ അബൂലഹബിൽ നിന്ന് നാലായിരം ദിർഹം കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആസുബിൻ ഹിഷാമിന് ആ കടം വീട്ടാൻ കഴിഞ്ഞില്ല. അപ്പൊ അബൂലഹബ് ഒരു ഐഡിയ എടുത്ത്. എന്താ ഐഡിയ? നീ എന്നിൽ എനിക്ക് പകരം പോയിക്കോ, നീ കടം എനിക്ക് തരാനുള്ള കടം നീ തരണ്ട, അത് അതിന് പകരാ. അപ്പൊ ഈ നാലായിരം ദിർഹമിന് പകരാണ് ഏ കൂലിക്ക് ഒരു കൂലിപ്പടയാളിനെയാണ് ആര് പറഞ്ഞയച്ചത്? ഏ അബൂലഹബ് പറഞ്ഞയച്ചത്, ഒരു കൂലിപ്പടയാളി. സ്വന്തം പോകാൻ പേടിച്ചിട്ട്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഖുറൈശികളെല്ലാം ഒരുങ്ങി, വളരെ പെട്ടെന്ന് ഒരുങ്ങി. അവർ ആയിരത്തിലും ഉപരി ആളുകളുണ്ടായിരുന്നു. ആയിരത്തി ചില്ലാനം, ആയിരത്തിനേക്കാളും കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇബ്നു കസീറിലൊക്കെ കാണാം. ഏ ആയിരത്തിലുപരി ആളുകളുണ്ടായിരുന്നു. ആയിരത്തിലുപരി ആളുകൾ ഒരുങ്ങി തയ്യാറായി. അവരുടെ ഒരുക്കത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അറുന്നൂറ് പടയങ്കി തന്നെ അവർക്കുണ്ട്. യുദ്ധത്തിൽ അണിയുന്ന, നേരത്തെ പറഞ്ഞല്ലോ, യുദ്ധത്തിൽ അണയുന്ന ധരിക്കുന്ന പടയങ്കികൾ, പടച്ചട്ടകൾ അറുന്നൂറെണ്ണുണ്ട്. മാത്രമല്ല നൂറ് കുതിര തന്നെ ഉണ്ട്, എഴുന്നൂറ് ഒട്ടകങ്ങളുണ്ട്. അപ്പൊ എഴുന്നൂറ് കുതിര, എഴുന്നൂറ് ഒട്ടകങ്ങൾ, നൂറ് കുതിര, അറുന്നൂറ് പടയങ്കികളൊക്കെ ഉണ്ട് അവരുടെ അടുക്കൽ. മാത്രമല്ല ഇവരൊക്കെ ആവേശം കൊള്ളിക്കാൻ അവർക്ക് ഏ ദഫുകളൊക്കെ മുട്ടിയിട്ട് ആവേശം കൊള്ളിക്കാൻ ധാരാളം ഗായത്രിമാരുമുണ്ട്, നല്ല പാട്ടുപാടുന്ന സ്ത്രീകൾ ഉണ്ട്. ഇങ്ങനെ സ്ത്രീകൾ പാട്ടുപാടി ദഫ് മുട്ടി പാട്ടുപാടി ഡാൻസ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ ആവേശത്തിൽ അവരെ നല്ല ആവേശം കൊള്ളിച്ച് കൊണ്ടുപോകാൻ സ്ത്രീകളും ഉണ്ട്, പാട്ടുകാരികളായ സ്ത്രീകൾ. അങ്ങനെ അവരെ പാട്ടെന്താ? അവരെ ഗാനം തന്നെ മുസ്ലിമീങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടും അവരെ അവരെ അധിക്ഷേപിച്ചുകൊണ്ടും ഇകഴ്ത്തിക്കൊണ്ടുമുള്ള പാട്ടുകളാണ് അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുമ്പോൾ ആർക്ക് ആവേശമുണ്ടാകും? ഈ പോകുന്ന പുറപ്പെടുന്ന ജനങ്ങൾക്കൊക്കെ ആവേശമുണ്ടാകും. അപ്പം ആവേശം കൊള്ളിക്കുന്ന ഈ ധാരാളം ഗായത്രിമാർ, ഏ സ്ത്രീകളായ പാട്ടുകാരുണ്ടായിരുന്നു, പാട്ടുകാരികളുണ്ട്. അങ്ങനെ അവർ മക്കയിൽ നിന്ന് വളരെ അഹങ്കാരികളായും വളരെയധികം പോക്കിരികളായും അഹങ്കാരികളായും പൊങ്ങച്ചത്തോടു കൂടെയുമാണ് അവർ പുറപ്പെട്ടത്. കാരണം എന്താ? ധാരാളം ജനങ്ങൾ അവരെ കൂടെയുണ്ട്. ഏ മാത്രമല്ല ഇവരെ സന്നാഹങ്ങളോ, യുദ്ധത്തിൻ്റെ സന്നാഹങ്ങൾ നോക്കിയാലോ എത്രയാണ്. ഇതിൻ്റെയൊക്കെ ആ പെരുമ കാണിച്ചുകൊണ്ട് അഹങ്കാരികളായിട്ട് തന്നെയാണ് അവർ മക്കയിൽ നിന്ന് പുറപ്പെടുന്നത്. എന്നാ സംഭവം എന്താ? അബൂ സുഫിയാന് വളരെയധികം കുശാഗ്ര ബുദ്ധിശാലിയാണ്. ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അനുയായികളെയുമായിട്ട് പുറപ്പെട്ടത് തന്നെ ലക്ഷ്യം തന്നെ അബൂ സുഫിയാന്റെ ചരക്ക് പിടിച്ചടക്കാനാണ്. ജനങ്ങളുമായി പോരാട്ടത്തിനോ ഒരു യുദ്ധമോ ലക്ഷ്യം വെച്ചിറങ്ങിയതല്ല. പക്ഷേ ഈ സംഭവം ഈ ലംലം ഇത് വന്ന് പറഞ്ഞപ്പോ പിന്നെ ഇവർക്ക് യാതൊന്നും നോക്കാനില്ല. അതിൻ്റെ പിന്നിലുണ്ടായ സംഭവം എന്താ? എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫറ എന്ന സ്ഥലത്ത്, അഥവാ അത് രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള മുസ്ലഹ് മുഹ്റ മുഹ് മുഹ്റ എന്ന് പറയുന്ന രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള ഒരു നാടാണ് സഫറ. ആ സഫറയിലെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബസ്ബസുബിന് ബസ്ബസുബിന് അംർ എന്നവരെയും അദിയുബിന് അബിസ്സഅബാ എന്നവരെയും ഈ രണ്ട് സ്വഹാബികളെ ബദറിലേക്ക് അവിടുത്തെ വിഷയങ്ങളൊക്കെ വാർത്തകളൊക്കെ ഒന്ന് രഹസ്യമായി അന്വേഷിച്ച് വരാൻ പറഞ്ഞയച്ചു. നമുക്ക് വേണമെങ്കിൽ ചാരന്മാർ എന്നൊക്കെ പറയാം. എന്തായാലും രണ്ടാളുകളെ പറഞ്ഞയച്ചു. അവരെണ്ടാളും ബദറിലൊരു തടാകമുണ്ട്, എല്ലാവരും നേരത്തെ കേട്ട വിഷയമാണല്ലോ. ബദറിലൊരു നീർത്തടമുണ്ട്, വെള്ളത്തടാകമുണ്ട്. അപ്പോൾ യാത്രക്കാരൊക്കെ വെള്ളം കുടിക്കാനും തമ്പടിക്കാനും ഉപയോഗിക്കുന്നൊരു സ്ഥലമാണ് ബദർ. അപ്പോൾ അവിടേക്ക് ഈ രണ്ട് സ്വഹാബികളും ചെന്നു. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ നീർത്തടത്തിൻ്റെ സമീപത്തെത്തിയപ്പോൾ അവർ ഒരു ഊട്ടുകൽ പാത്രത്തിൽ വെള്ളം നിറക്കുക. വെള്ളം നിറക്കുമ്പോൾ രണ്ട് സ്ത്രീകൾ തമ്മിൽ തർക്കം കൂടുന്നുണ്ട്. ആ വെള്ളത്തടാകത്തിൻ്റെ സമീപത്ത് വെച്ച്, കിണറോ മറ്റോ ആയിരിക്കും, അതിൻ്റെ സമീപത്ത് വെച്ച് രണ്ട് സ്ത്രീകൾ തർക്കം കൂടുന്നു. എന്താ തർക്കം? അത് ഒരാൾ മറ്റാൾക്ക് കടം കൊടുക്കാണ്ട്, കടം വാങ്ങിയ പൈസ കൊടുത്തിട്ടില്ല, അപ്പം അതിൻ്റെ പേരിൽ തർക്കം. അപ്പോൾ ഈ തർക്കിക്കുമ്പോൾ കടം വാങ്ങിയ പെണ്ണ് മറ്റുള്ളോട് പറയാ, ഏ നാളെ ആ കച്ചവട സംഘം വരും, അല്ലെങ്കിൽ മറ്റന്നാൾ വരും, നാളെയോ മറ്റന്നാളോ ആ കച്ചവട സംഘം വരും. അങ്ങനെ ഞാൻ ആ കച്ചവട സംഘം, ഏത് കച്ചവട സംഘമാണ് പറയുന്നത്? അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ പറ്റിയ ചർച്ച. അവർ നാളെയോ മറ്റന്നാളോ ഇവിടെ എത്തും. ആ കച്ചവട സംഘത്തിന് ഞാൻ സേവനം ചെയ്ത് അവർക്ക് വേണ്ടി ജോലി ചെയ്ത് ഞാൻ നിന്റെ കടം വീട്ടാം എന്ന് പറഞ്ഞിട്ടാണ് തർക്കം. ഇതിൽ നിന്ന് ഈ രണ്ട് സ്വഹാബികളും എന്ത് മനസ്സിലാക്കി? ആ വിഷയം കിട്ടിയല്ലോ, വാർത്ത കിട്ടാനാണല്ലോ റസൂൽ ബദറിലെ അങ്ങോട്ട് പറഞ്ഞയച്ചത്. ബദറിന്ന് വാർത്ത കിട്ടി. അതേസമയം അതിൻ്റെ ചാരത്ത് തന്നെ മുജ്ദിബിൻ അംറുൽ ജുഹനി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഈ രണ്ട് സ്ത്രീകൾക്ക് പുറമെ മുജ്ദി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഈ മുജ്ദി ഈ സ്ത്രീയോട് പറയുകയും ചെയ്തു, നാളെയോ മറ്റന്നാളോ ഈ കച്ചവട സംഘം ഇവിടെ എത്തുമെന്നും ആ കച്ചവട കച്ചവട സംഘം എത്തുമെന്നും അങ്ങനെ ഞാൻ അവർക്ക് ജോലി ചെയ്ത് നിന്റെ കടം വീട്ടാമെന്ന് പറഞ്ഞപ്പോൾ ഈ മുജ്ദി അതിലിടപെട്ടു. മുജ്ദി പറയാണ്, പെണ്ണെ നീ പറഞ്ഞ സത്യ ശരിയാ, നാളെ മറ്റന്നാൾ അവിടെ വരും, അവരിവിടെ എത്തും.